എല്ലാവർക്കും തരാവേ. എന്നാ അതിലൊന്ന് വെയിറ്റ് വെയിറ്റ്. ആ എന്നാ ഇങ്ങ് വാ വാ. ആ ഇരി, ഇരിക്കടി ഇരിക്കടി. Good good good.
ദിവസം കൊടുക്കോ?
എന്നാ ഇരിക്കേ, ഇരിക്കടാ. ദിവസമില്ല, തരാം. ദിവസമില്ല. ഞാനിപ്പോൾ അവിടെ വരുന്ന ദിവസം ഇങ്ങനെ ഇങ്ങനെ ഞാൻ വരും വരുമ്പോ എന്നാ എന്നാ
കുറച്ച് വരുമ്പോൾ കൊടുക്കുമല്ലോ.
ആ ഇങ്ങ് വാടി, ഇങ്ങ് വാ. ആ ഇല്ല, ഇരിക്കേ.
ഒരു കിലോ.
ആ ഒരു കിലോ ഒരു കിലോ കിഴങ്ങ്.
ഞാൻ രണ്ടില്ല.
ആ ഈ പഴം അങ്ങനെ നല്ല പഴുത്ത, നല്ലോണം പഴുത്ത. ആ ഇത് ആ, ഇത് തന്നെ എന്നാൽ.
അല്ല, എത്ര റെഡിയായിട്ടാ നിൽക്കുന്നത്?
വാ ഇങ്ങ് വന്നേ. ആ ഇരി, ഇരിക്കടി. ഗുഡ്.
ആണോ? ഇതെന്താണ് വരുന്നത്?
ആ അതിനറിയാം, ഇരിക്കാനറിയാം, അതിനെ പഠിപ്പിച്ചു.
ആ പാപ്പിയോ അദ്ദേഹം അദ്ദേഹം പഠിച്ചിട്ട് വരുന്നത്.
ഉം. വാ വാ, എന്നാ എന്നാ, നീ എടുത്തോ. വാ, ഇരിക്കണ്ടേ? എന്നാ എന്നാ
ഏ
ഇങ്ങ് വാടി. ആ ഇരിക്ക, അവിടെ ഇരിക്ക് ഇരിക്ക്. Good good good. ഇരിക്കണോ? എന്നാ ഉം. ഇതാ ഇതെനിക്കേ.
നീ ഫോട്ടോയിലാക്കട്ടെ,
ഓ ഗുഡ് ബോയ്. ഏ ഇരിക്കടി ഇരിക്ക്.
നീ ഫോട്ടോയിലാക്കട്ടെ.
ഗുഡ്. ആ ഒരു കിലോ പഴം എടുത്തോ, പഴം എടുത്തോ. പാ ആ പാല് ഒരു കിലോ പഞ്ചസാര. ഒരു പഴം എടുത്തോട്ടെ ഇത്.
അവന് കൊടുത്ത ഇനി ഫോട്ടോയിലാക്കട്ടെ.
ആ ആ വാ. ഉം. വാ ഇരിക്കെ ഇരിക്കെ. ഗുഡ് വേണോ? ഗുഡ് ബോയ്. എന്നാ വേണോ? എന്നാ ഉം. ഇങ്ങ് വാ. ആ ഇരുന്നേ. ഗുഡ്.